ഓർക്കിഡ് റീപ്ലേസ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. സാധാരണ വീഡിയോകളിൽ ഓർക്കിഡ് റീപ്പോർട്ട് ചെയ്യുന്ന വീഡിയോ ആണ് ചെയ്യാറ്. ഇതെൻ്റെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് ഈ മാവിൽ കെട്ടി വെച്ചിരിക്കുന്ന ഒരു ഓർക്കിഡാണ്. തൊണ്ടും ഇതൊക്കെ വെച്ച് കെട്ടി നിർത്തിയിരിക്കുന്നത്. അപ്പോൾ വേര് പിടിച്ചിരിക്കും. പക്ഷെ ഇത് മാവ് വെട്ടേണ്ട ഒരു ഇതായി, കാരണം വീടിൻ്റെ തൊട്ടടുത്ത് വാർക്കയിലേക്ക് ചാഞ്ഞിരിക്കുന്നു. അതേപോലെ തന്നെ ഇലക്ട്രിസിറ്റിയുടെ ലൈനൊക്കെ പോണ കാരണം അവർ കൊമ്പൊന്ന് വെട്ടുമ്പോൾ ചെടികളൊക്കെ മറ്റുള്ള ചെടികളിലേക്കൊക്കെ വീണു. അപ്പോൾ അത് കൊണ്ട് ഈ മാവ് വെട്ടാൻ നിവൃത്തിയില്ലെന്ന് കണ്ടു. അത് തൊട്ടടുത്ത് തന്നെ ഒരു വേറൊരു മാവ് കൊണ്ട് ഗ്രാഫ്റ്റ് ചെയ്ത്, അതിൽ പിന്നെ കുഴപ്പമില്ല. ഗ്രാഫ്റ്റ് ചെയ്ത് ബഡ് ചെയ്തൊക്കെ നമുക്ക് വീടിൻ്റെ അടുത്ത് വെച്ചാലും പ്രശ്നമൊന്നുമില്ല. ഇത് നാടൻ മാവാണ്. അതന്നെയല്ല ഇത് പൂക്കാറുമില്ല അങ്ങനെ. അല്ല, കൊല്ലത്തിലൊരു മാങ്ങ രണ്ട് മാങ്ങയൊക്കെ കിട്ടാറുള്ളൂ, ഉണ്ടാകാറുള്ളൂ. അപ്പോൾ ഇത് റീപ്ലേസ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. വീഡിയോ തുടർന്ന് കാണാം. കയറുകൊണ്ട് കിട്ടിയിരിക്കുന്ന കാരണം ഇത് ആദ്യം ഇത് കയറഴിച്ചിട്ട് വേണം ഇതൊക്കെ തൊണ്ട് മാറ്റിയിട്ട് വേണം അത് എടുക്കാൻ. പക്ഷെ വേര് ശരിക്കും പിടിച്ചിട്ടുണ്ട്. ഞാൻ വെച്ചിരുന്ന തൊണ്ടാണത്. തൊണ്ടിലാണ് ആദ്യം വെച്ചിരുന്നത്. പക്ഷെ അവനിപ്പോ ഇതുണ്ട്, ഇന്ന് പതുക്കെ വലിച്ചെടുക്കാന്ന് മാത്രം. ഇതേപോലെ നമുക്ക് ഇതിപ്പോ ഒരു ഒന്ന് രണ്ട് പ്ലാന്റായിട്ട് വെക്കാൻ വേണമെങ്കിൽ. ഇതിന് രണ്ട് മൂന്ന് പ്രാവശ്യം ഫ്ലവർ ഉണ്ട്. നല്ല ഫ്ലവറാണ്, കാണാൻ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. അപ്പൊ ഇതൊരു ചെറിയൊരു പ്ലാന്റ്, വലുതാണത്. അപ്പൊ ഇതിൽ നിന്നൊരു 5-8 പ്ലാന്റ്, 8-10 പ്ലാന്റ് നമുക്ക് ഇതിൽ നിന്ന് എടുക്കാം. അപ്പോൾ ഇത് അടുത്ത മാവിലേക്ക് സെറ്റ് ചെയ്യാം. അതുകൂടാതെ എൻ്റെ ഒരു പരീക്ഷണമാണ് ഇതിൽ ചകിരി വെച്ച് ചുറ്റിയിട്ട് ഇടക്കിടക്ക് വെച്ച് സെറ്റ് ചെയ്യാന്നുള്ളൊരു ഇതുണ്ട്. അപ്പൊ ഇതിൻ്റെ വർക്ക് ഏതാണ്ട് കഴിയാറായി. ഞാൻ ഇതിനിപ്പോൾ തൊണ്ടൊന്നും നമ്മൾ വെക്കണമെന്നില്ല, കാരണം ഓൾറെഡി വേരുണ്ട്. വേര് ഈ മാവ് എൻ്റെ പേരിൽ മാവിൽ മറ്റേ ഗ്രിപ്പുള്ള കാരണം ഇത് വേര് പിടിച്ച് വളർന്നു പോകും. ഇതുമാതിരി വെച്ച് കെട്ടിക്കൊടുക്കാവുന്നതാണ്.
വേണമെങ്കിൽ ഇതിൻ്റെ മുകളിലായിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്നുകൂടി നമുക്ക് കെട്ടിക്കൊടുക്കാം. ഇത്രയുള്ള ഇതിൻ്റെ വർക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ റീപ്ലേസ് ചെയ്യുന്ന വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ട് കഴിഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ ഓർക്കിഡിൽ എപ്പോഴും പൂവുണ്ടാണെങ്കിൽ ആഴ്ചയിലൊരു 3 പ്രാവശ്യമെങ്കിലും NPK 19 19 spray ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്താൽ മാത്രമേ ഇതിൽ ഫ്ലവർ ഉണ്ടാവുള്ളൂ. അതെല്ലാ ഓർക്കിഡും അങ്ങനെ തന്നെ, ഇലയുടെ അടിയിലും ഒക്കെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മണ്ണ് ഫില്ല് ചെയ്യണം. ഇതുപോലെ മണ്ണ് ഫില്ല് ചെയ്ത് ഉറപ്പിച്ചെടുക്കണം. വീഡിയോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പം ഈ രീതിയിലേക്ക് ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം സക്സസ് ആവും എന്നുള്ളത് നമുക്കൊരു 2-3 മാസം കഴിയുമ്പം അറിയാൻ പറ്റും. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ചകിരി നമ്മൾ കഴുകി ഒരാഴ്ച വെള്ളത്തിലിട്ട് അതിൻ്റെ കറ കളഞ്ഞ ചകിരി ആയിരിക്കണം. അത് വെച്ചിട്ട് വേണം ഇങ്ങനെ കെട്ടി കൊടുക്കാൻ, എന്നാലേ വേര് ഓട്ടം ഉണ്ടാവുള്ളൂ. പിന്നെ ഈ ഭാഗത്ത് ശരിക്കും നനച്ചും കൊടുക്കണം. 2 ദിവസം 2 ദിവസം കൂടുമ്പോൾ നനച്ചു കൊടുക്കണം. അപ്പോൾ വീഡിയോ എൻ്റെ പിന്നെ ഓർക്കിഡ് റീപ്ലേസ് ചെയ്യുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വീണ്ടും വരുന്നതാണ്. ബൈ.